ശരിക്കും നമ്മളാണോ മണ്ടന്മാർ? ഇതിലേതാണ് ലാഭകരം? കമ്പനി ഇത്ര വ്യക്തമാക്കി എഴുതി വെച്ചിട്ടും കമ്പനികൾ നമ്മളെ പറ്റിക്കുകയാണോ? ഈ കാണുന്നതെല്ലാം ലെക്സ് സോപ്പുകളാണ്. ഇതിൽ നമ്മൾ അറിയാത്തൊരു ഹിഡൻ സീക്രട്ട് ഉണ്ട്. Let's check now. നമ്മളിന്ന് നോക്കാൻ പോകുന്നത് നമ്മളെല്ലാവരും ഉപയോഗിക്കുന്ന ലെക്സ് സോപ്പുകളെ കുറിച്ചാണ്. ഏറ്റവും വലിയ പാക്കറ്റാണ് ഇത്, 38 രൂപ കൊടുത്തിട്ട് നമ്മൾ വാങ്ങുന്നത്. അതിൻ്റെ നേരെ ചെറുത് 20 രൂപ കൊടുത്തിട്ട് വാങ്ങുന്നത്. അതിൻ്റെ ഏറ്റവും ചെറുത് 10 രൂപ കൊടുത്തിട്ട് നമ്മൾ വാങ്ങാത്ത സാധനം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എപ്പോഴും ചിന്തിക്കുന്നത് ഏറ്റവും വലുത് വാങ്ങുമ്പോൾ നമുക്ക് അതിൽ ഓഫർ കൂടുതലായിട്ടുണ്ടാവും, ഗ്രാം കൂടുതലായിട്ടുണ്ടാവും എന്നല്ലേ. എന്നാൽ നമ്മൾ ഇത്രയും കാലം ചിന്തിച്ച് വെച്ചത് എല്ലാം പൊട്ടത്തെറ്റാണ്. കമ്പനി ചെയ്തു വെച്ചിരിക്കുന്ന ഈ ഒരു സംഭവം നമ്മളിപ്പോൾ തെളിയിക്കും. 38 രൂപയുടെ ഏറ്റവും വലിയ പാക്കറ്റ് വാങ്ങുന്നതാണോ അതോ 20 രൂപയുടെ പാക്കറ്റ് വാങ്ങുന്നതാണോ അതോ ഇനി 10 രൂപയുടെ ലെക്സ് സോപ്പ് വാങ്ങുന്നതാണോ ഏറ്റവും ലാഭം? അപ്പോൾ ഏറ്റവും ബിഗ് സൈസിൽ വരുന്ന ലെക്സ് സോപ്പ് ഇതാ 100 ഗ്രാം, അതാ 101 100 ഗ്രാം കറക്റ്റാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 38 രൂപ. 38 രൂപയ്ക്ക് നമുക്ക് 100 ഗ്രാം കിട്ടും. അങ്ങനെ നമ്മളിതാ 10 എണ്ണം വാങ്ങിയിട്ടുണ്ട്. അതായത് 1 കിലോ സോപ്പാട്ടായി വാങ്ങിയത്. അപ്പോൾ അളവൊക്കെ കറക്റ്റാണ്. 1 കിലോ സോപ്പാണിത്. അതായത് 10 സോപ്പുകൾ, 100 ഗ്രാമിൻ്റെ 10 സോപ്പുകൾ വെച്ചിട്ട് തൂക്കി നോക്കിയപ്പോൾ 1003 ഗ്രാം, അതായത് 1 കിലോയിൽ നിന്ന് 3 ഗ്രാം അധികമുണ്ട്. അതായത് 380 രൂപ. 38 × 10 380 രൂപയുടെ സോപ്പാണ് ഈ കാണുന്നത്. നമ്മൾ ഫിക്സ് ചെയ്ത് വെച്ച എമൗണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 380 രൂപയാണ്. അതായത് 1 കിലോ സോപ്പിന്റെ റേറ്റ്. ഇത് നമ്മൾ മാറ്റി വെക്കുന്നു. അതിനുശേഷം അതേ റേറ്റിൽ 380 രൂപയ്ക്ക് 20 രൂപയുടെ പാക്കറ്റ്സുകൾ വാങ്ങുന്നു. 19 പാക്കറ്റ്സ് ആണ് നമുക്ക് കിട്ടുന്നത്. നമ്മൾ 13 പീസ് വെച്ചപ്പം ഗ്രാം കണ്ടങ്ങൾ 999 ഗ്രാം. ഒരു ഗ്രാമും കൂടിയൊക്കെ കഴിഞ്ഞാൽ 1000 ഗ്രാമാവും. അപ്പം ഇതാ അടുത്ത പീസ് വെക്കാൻ പോണ്. 1076, 1153, 1231, 1300. പോട്ടെ പോട്ടെ, ഏകദേശം കഴിഞ്ഞോ? കഴിഞ്ഞു. 1460 ഗ്രാം. അതായത് 380 രൂപക്ക് 1 കിലോ നമ്മൾ 38-ൻ്റെ വലിയ പാക്കറ്റ് വാങ്ങുന്ന അതേ പൈസക്ക് 20 രൂപയുടെ പാക്കറ്റാണ് വാങ്ങുന്നതെങ്കിൽ 461 ഗ്രാം, 460 ഗ്രാം നമുക്ക് അധികം കിട്ടും. ഇവിടെ നഷ്ടം വന്നോ? വന്നു. അപ്പോൾ ഇതിൽ 460 ഗ്രാം ലാഭമാണ് കേട്ടോ 20 രൂപയുടെ പാക്കറ്റാണ് നമ്മൾ വാങ്ങുന്നതെങ്കിൽ. ഇനി നമ്മൾ 10 രൂപയിലേക്കൊന്ന് പോയി നോക്കാം. ഇത് കണ്ടാൽ തന്നെ അറിയില്ലേ ഏതായിരിക്കും തോന്നിയെന്ന്. ഇതാണ് നമ്മൾ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞത്. നമ്മൾ കുറേ കാലം പൊട്ടന്മാരായി നടന്നത് ഏറ്റവും വലിയ പാക്കറ്റ് വാങ്ങി കഴിഞ്ഞാൽ അത്രയും ലാഭം ഉണ്ടാവുന്നു. പല പ്രോഡക്ട്സുകളും അങ്ങനെ ഉണ്ട്, എന്നാലും ചില സംഭവങ്ങൾ അങ്ങനെയല്ല. ഇതാ പെട്ടെന്ന് ഇതാ ഇവിടെ വന്നു കഴിഞ്ഞാൽ കാണാം എത്രത്തോളം വെയിറ്റിൻ്റെ മാറ്റം ഉണ്ടെന്ന്. അതായത് നേരത്തെ പറഞ്ഞ 1000 കിലോ, സോറി 1 കിലോ കിട്ടുന്ന 380 രൂപയ്ക്ക് ഇങ്ങനെ ചെറിയ പാക്കറ്റ്സുകളായിട്ട് വാങ്ങുകയാണെങ്കിൽ ഇതാ 1696 ഇതിൻ്റെ തൂക്കം വരുന്നത്. ഇതിപ്പോൾ 1695 എന്ന് പറയുമ്പോൾ ചിലപ്പോൾ ഇതിൻ്റെ ഈ ഒരു കവറും കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ച് കുറക്കാനുണ്ടാവും. എന്നാലും ഇവരുടെ കമ്പനിയുടെ അളവ് പ്രകാരം 41 ഗ്രാം ഒരു പാക്കറ്റ്സ് ഉണ്ട്. 41 ഇൻറ്റു 38 പീസ്, 38 എന്ന് പറയുമ്പോൾ 1558 ഗ്രാം. ഇത്രയും സോപ്പുകൾ വെച്ചിട്ട് തൂക്കി നോക്കിയൊരു പരീക്ഷണം നടത്തേണ്ട ആവശ്യമൊന്നുമില്ല. എല്ലാം ഇവിടെ വെണ്ടക്കാക്ഷരത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്. ഇതാ 38 രൂപയുടെ ഏറ്റവും വലിയ പാക്കറ്റ്സ് വാങ്ങുമ്പോൾ നമുക്കിതാ ഒരു ഗ്രാമിന് 38 പൈസ വരും കേട്ടോ. അതുപോലെ തന്നെ ഈ ഒരു സംഭവം ഉണ്ടല്ലോ, ഈ 20 രൂപയുടെ, അത് വാങ്ങുകയാണെങ്കിൽ ഒരു ഗ്രാമിന് 27 പൈസ വരുള്ളൂ. അവിടെ തന്നെ നമുക്ക് ലാഭം വന്നു. ഇനി ഏറ്റവും ചെറിയ 10 രൂപയുടെ വാങ്ങുന്നതെങ്കിൽ ഒരു ഗ്രാമിന് 24 രൂപ വരുള്ളൂ. ഇത് ശരിക്കും നേരെ ഓപ്പോസിറ്റിലാണ് വരുന്നത്. നമ്മൾ കൂടുതൽ ക്വാണ്ടിറ്റി എടുക്കുമ്പോൾ നമുക്ക് കൂടുതൽ ലാഭം വേണ്ടേ? പക്ഷേ നേരെ ഓപ്പോസിറ്റ് തന്നെ ഉള്ളത്. കൂടുതൽ കുറച്ച് ക്വാണ്ടിറ്റീസ് ഇങ്ങനെ എടുക്കുമ്പോൾ, അതായത് ഏറ്റവും ആവശ്യക്കാർ കൂടുതലുള്ളതിന് നമുക്ക് നഷ്ടം, കമ്പനിക്ക് ലാഭം. അപ്പോൾ ഏതായാലും ഈ ഒരു സംഭവം നമ്മളിങ്ങനെ ചെയ്ത് കാണിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ കറക്റ്റായിട്ടുള്ള അതിൻ്റെ രീതി മനസ്സിലാക്കാനാണ്. അപ്പോൾ ഏറ്റവും നല്ലത് ഈ ഒരു ചെറിയ സോപ്പുകൾ വാങ്ങുകയാണ്. പല പ്രോഡക്റ്റുകളിലും ഇതുപോലെ ചെറിയ പാക്കറ്റ്സ് വാങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ലാഭം ഉണ്ടാവും. അപ്പോൾ ഇതുപോലെ ആരും ചെയ്യാത്ത കുറേ കാര്യങ്ങളും കുറേ എക്സ്പെരിമെൻറ്റുകളൊക്കെ ആയിട്ട് MasterPiece വീണ്ടും നമ്മൾ തിരിച്ചു വന്നിരിക്കുകയാണ്. ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്ക്. ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലൊക്കെ നമ്മുടെ വീഡിയോസ് ഉണ്ടാവും. എല്ലാം ഒന്ന് ഫോളോ ചെയ്ത് ഒപ്പം കൂടിയേക്ക്. അത് മാത്രമല്ല, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ ഒന്ന് അറിയിക്ക്. ഇതുപോലത്തെ എന്തെങ്കിലും പ്രൊഡക്റ്റുകൾ ഇങ്ങനെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റിൽ അറിയിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഇതുപോലെ ചെയ്തെടുക്കുന്നതാണ്. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. വീഡിയോ ഒന്ന് ഷെയർ ചെയ്തേക്കണേ.